പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ KSRTC driving school ചിറ്റൂരിൽ. കെഎസ്ആർടിസിയുടെ ചിറ്റൂർ പുഴയ്ക്ക് സമീപത്തെ ഡിപ്പോയിലാണ് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ ധാരണയായത്.
കെഎസ്ആർടിസിയുടെ നിയന്ത്രണത്തിൽ പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ ചിറ്റൂർ പുഴപ്പാലത്തിന് സമീപത്തെ കെഎസ്ആർടിസിയുടെ ഡിപ്പോയിലെ ഒഴിഞ്ഞ സ്ഥലത്ത് ആരംഭിക്കാനാണ് ധാരണ. ഡിപ്പോയുടെ കൈവശമുള്ള 5.5 ഏക്കർ സ്ഥലത്ത് ആധുനിക രീതിയിൽ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കാൻ കഴിയും. 5.5 ഏക്കർ സ്ഥലത്ത് ഒഴിഞ്ഞുകിടക്കുന്നതും നിരപ്പായ സ്ഥലത്തുമാണ് നിർദ്ദിഷ്ട ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കാൻ ധാരണയായത്. ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നതിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, കെഎസ്ആർടിസി എന്നിവയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി. സ്ഥലം അനുയോജ്യമാണെന്ന് വിലയിരുത്തി റിപ്പോർട്ട് ഗതാഗത മന്ത്രിക്ക് കൈമാറി. ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുന്നതിന് ചിറ്റൂർ കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. അര ഏക്കർ സ്ഥലമാണ് ഡ്രൈവിംഗ് സ്കൂളിന് ആവശ്യമായി വരുന്നത്. അതിനാൽ കെഎസ്ആർടിസി ഡിപ്പോയുടെ വരുംകാല വികസന പ്രവർത്തനത്തിന് ഡ്രൈവിംഗ് സ്കൂൾ തടസ്സമാകില്ല. ഡ്രൈവിംഗ് സ്കൂളിന് നിർദ്ദേശിച്ച സ്ഥലത്ത് നിലവിൽ കാലഹരണപ്പെട്ട ഏതാനും കെഎസ്ആർടിസി ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. അത് ഉടനെ മാറ്റി സ്ഥലം ശുചിയാക്കും. കെഎസ്ആർടിസി സംസ്ഥാനത്ത് തുടങ്ങുന്ന 22 ഡ്രൈവിംഗ് സ്കൂളുകളിൽ ആദ്യഘട്ടത്തിൽ തുടങ്ങുന്ന 11 സ്കൂളുകളിലൊന്നാണ് ചിറ്റൂരിൽ തുടങ്ങുന്നത്. പ്രധാന റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം ദൂരത്താണ് ചിറ്റൂർ കെഎസ്ആർടിസി ഡിപ്പോ. അതിനാൽ സ്വന്തം വാഹനങ്ങളിലോ ബസ്സിലോ വരുന്നവർക്ക് ഡ്രൈവിംഗ് സ്കൂളിലെത്താൻ പ്രയാസമാകില്ല. ഇരുചക്രവാഹനങ്ങൾ, ഓട്ടോറിക്ഷ, നാലുചക്രവാഹനങ്ങൾ, ഹെവി വാഹനങ്ങൾ എന്നിവയ്ക്ക് പരിശീലനം നൽകാൻ കഴിയും. കെഎസ്ആർടിസി ഡിപ്പോയിൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച യാർഡിന് സമീപമാണ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുന്നത്. എസ്റ്റിമേറ്റ് തയ്യാറാക്കി പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തി ഒരു മാസത്തിനകം ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയും. UTV news, Palakkad.